അപ്പോൾ നമ്മളെ മുത്തുമണികളെ, ഞാനിതിന്റെ വീഡിയോസ് എടുക്കാൻ കാരണം നല്ല ഇഷ്ടമായി ഈ ഒരു ആന്ധ്രക്കാല ഇളയ കാളക്കുട്ടി കേട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല വളർത്താൻ പറ്റിയ നല്ലൊരു, എന്താ പറയുക, നല്ല ചൊറുക്കുള്ള ഒരു ആന്ധ്രക്കാളയാണ്. 55,000 രൂപയാണ് ഇതിന് വില ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. 55,000. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല നന്നാവണ സാധനമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇതിൽ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. കാരണം വെച്ചാൽ അതിന്റെ കൊമ്പും തലയും അതിന്റെ ഇടനീളവും അതിന്റെ ഹൈറ്റൊക്കെ പാടെ ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഇവിടെ നമ്മളെ ആവശ്യക്കാർ, ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. 55,000 രൂപയാണ് ഇതിന് വില പറയുന്നത്. ആവശ്യക്കാർ വിളിക്കുക. കാണാനും തന്നെ അത്യാവശ്യം നല്ല ചൊറുക്കുണ്ട് ആന്ധ്രക്കാളിനെ. ഇളം കുട്ടിയാണ്.